പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആരൊക്കെ കൂടെ ഇല്ലെങ്കിലും ഇനി വർഷയുടെ കൂടെ ഞാനുണ്ടാകും. ആ ഒരു ഉറപ്പാണ് ഇപ്പോൾ വിവേക് നൽകിയിരിക്കുന്നത്. ഇതോടെ വിവേകിനെ തനിക്കും ഇഷ്ടമാണ് എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ വർഷ. കാര്യങ്ങൾ ഇതോടെ പുതിയൊരു വഴിത്തിരിവിലേക്ക് വന്നു പോകുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് കാര്യങ്ങളെല്ലാം ഇപ്പോൾ വിവേക് വീട്ടിൽ പറയുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് എത്തുന്നത്. തൻ്റെ അമ്മയെ ചെന്ന് കാണുന്ന വിവേക്, അമ്മ, വർഷയെ എനിക്ക് ഇഷ്ടമാണ്, അവളെ ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ് സത്യം. അപ്രതീക്ഷിതമായി ഈ കാര്യം വിവേക് പറഞ്ഞത് വിവേകിൻ്റെ അമ്മയെ ഒന്ന് ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അവർ പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതായിരുന്നു സത്യം. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുന്ന അവർ വിവേകിനോട് കാര്യങ്ങൾ പറയാൻ തയ്യാറാവുകയാണ്. നീ പറഞ്ഞത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം. എന്തായാലും നീ ഇപ്പോൾ എടുത്തുചാടിയൊരു തീരുമാനം എടുക്കേണ്ടതില്ല. വിവാഹത്തിന് ഞങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല. നീ വിവാഹം കഴിച്ച് നല്ല രീതിയിൽ ജീവിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെയും ആഗ്രഹം. അതുകൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ ഇനി കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യാം. ആ കാര്യത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. ഇതോടെ വിവേകിന് സന്തോഷമാവുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് വർഷയെ ചെന്ന് കാണുന്ന വിവേകിൻ്റെ അമ്മ, മോളെ മോളെ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. ആ കാര്യത്തിൽ ഒരു സംശയവും നിനക്ക് വേണ്ട. അതുകൊണ്ട് തന്നെ നീ നിന്റെ വീട്ടിലുള്ളവരോട് ആരോടെങ്കിലും ഇവിടേക്ക് വരാൻ പറയണം. വിവാഹത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് വർഷ ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. വർഷയുടെ കൂട്ടുകാരികൾക്ക് ഈ വാർത്ത അറിഞ്ഞതോടെ വളരെയധികം സന്തോഷം ഉണ്ടാവുകയും ചെയ്യുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.